jesus jiminez എന്ന് പറയുന്ന മുപ്പതുകാരനായ സ്പാനിഷ് താരത്തെ കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്ത കാര്യം നിങ്ങളെല്ലാം അറിഞ്ഞു കാണും. എന്തായാലും വലിയൊരു ഹൈപ്പാണ് അദ്ദേഹത്തിന് ഇപ്പോൾ തന്നെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അത്ര ഹൈപ്പ് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷേ ഇല്ല എന്ന് തന്നെ പറയാം. അതിന് കാരണം എന്ന് പറയുന്നത് ഇതിൻ്റെ കഴിഞ്ഞ മൂന്ന് വർഷത്തെ പെർഫോമൻസാണ്. കഴിഞ്ഞ മൂന്ന് വർഷത്തെ ഇതിൻ്റെ പെർഫോമൻസ് എന്ന് പറയുന്നത് ഏതാണ്ട് അൻപതിലടുത്ത് മാച്ച് കളിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഒന്നോ രണ്ടോ ഗോൾസ് മാത്രമേ അദ്ദേഹം നേടിയിട്ടുള്ളൂ. സോ ഒരു സ്ട്രൈക്കർ എന്ന രീതിയിൽ അദ്ദേഹം കുറച്ച് കഷ്ടപ്പെടുകയാണ് കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സീസൺ അദ്ദേഹം കളിച്ചത് എം എൽ എസ് ഇരുപത്തിരണ്ട് കളിയോളം കളിച്ചു, ഒരു ഗോൾ പോലും നേടിയില്ല. തീരെ ദയനീയമായൊരു സ്റ്റാറ്റ് എന്ന് തന്നെ പറയാം. അത് കഴിഞ്ഞ് വന്ന അദ്ദേഹം ഗ്രീസ് ഫസ്റ്റ് ഇയർ ക്ലബിലാണ്. അവിടെ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിൽ രണ്ട് ഒരു ഗോൾ മാത്രം നാല് കളിയിൽ നിന്ന് നേടി. അത് കഴിഞ്ഞ് നോക്കുകയാണെങ്കിൽ അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസൺ, സോ അവിടേക്ക് വരുമ്പോഴും അതിൻ്റെ പെർഫോമൻസ് എന്ന് പറയുന്നത് രണ്ട് കളിയിൽ നിന്ന് ഒന്ന് തന്നെ, അതായത് രണ്ട് കളി കളിച്ചുള്ളൂ, ഒന്ന് തന്നെ നേടി. സോ ആ ഒരു ക്ലബിന് അദ്ദേഹം അവിടെ തുടരുന്നത് ശരിയായിട്ട് തോന്നിയില്ല. അതുകൊണ്ട് തന്നെ അവരദ്ദേഹത്തെ കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ട് നൽകിയതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും രണ്ട് വർഷത്തെ കരാറിലാണ് സൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു സ്റ്റാർട്ട് കാണുമ്പോൾ എനിക്ക് വലിയ പ്രതീക്ഷ തോന്നില്ല. ബട്ട് പ്രതീക്ഷ പ്രതീക്ഷ നൽകുന്ന കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ ആ ഒരു M L S, Greece first tier league, Poland first tier league അങ്ങനെയുള്ള ഒരു കരിയർ സ്റ്റാർട്ടാണ്. Top European, South American continent കളിച്ചതിൻ്റെ ഒരു സ്റ്റാറ്റ് മാത്രമാണ് പ്രതീക്ഷ നൽകുന്നത്. സോ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമെന്ന് വിചാരിക്കാം.